ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ചിത്രകലാ അധ്യാപകൻ കൂടിയായ സ്മൃതി ബിജു വീട്ടുപകരണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഗാന്ധിജിയുടെ ചിത്രം ശ്രദ്ധേയമാകുന്നു. കരിമഷിയുടെ ഡപ്പി മുതൽ പൗഡർ, പേന, പെൻസിൽ, കണ്ണാടി തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി വീട്ടുപകരണങ്ങൾ ഉപയോഗിച്ച് ഒരു മാസം കൊണ്ടാണ് മനോഹരമായ ഗാന്ധി ചിത്രം പൂർത്തിയാക്കിയത്.
കളറുകൾ ഉപയോഗിച്ച് ചി- വേഗത്തിൽ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് സാധിക്കും. എന്നാൽ ആ കളറുകൾക്ക് ചേരുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയ പ്രയാസമേറിയ കാരണ- കാര്യമാണ്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് നൂറ് കിലോ വ്യത്യസ്ത ഇനം പയറുകൾ ഉപയോഗിച്ച് ഗാന്ധിജിയുടെ കൂറ്റൻ ചിത്രം വരച്ച് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച വെട്ടൂർ സ്വദേശി സ്മൃതി ബിജു എല്ലാ ദേശീയ ദിനാഘോഷങ്ങളിലും രാജ്യസ്നേഹം തുളുമ്പുന്ന കലാസൃഷ്ടികൾ പൂർത്തീകരിക്കാറുണ്ട്. ചിത്രകാരൻ എന്ന നിലയിലും കലാകാരൻ എന്ന നിലയിലും തന്റെ ദേശസ്നേഹം കലാസൃഷ്ടികളിലൂടെ പ്രകടമാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് സ്മൃതി ബിജു പറയുന്നത്. ധാന്യങ്ങൾ, പ്രകൃതിദത്തമായ വസ്തുക്കൾ, പ്രകൃതിദത്തമായ നിറങ്ങൾ എന്നിവയെ മാധ്യമമാക്കി സ്മൃതി ബിജുവിന്റെ കരവിരുതിൽ തീർത്ത നിരവധി ചിത്രങ്ങൾ മാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അയ്യായിരം പൊട്ടുകൾ ഉപയോഗിച്ച് കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ ചിത്രം വരച്ചതും ഏറെ പ്രശംസ നേടിയിരുന്നു. വീടുകളിൽ സാധാരണമായി കണ്ടുവരുന്ന റിമോട്ട് കൺട്രോളുകൾ, ബൾബുകൾ, സ്പ്രേ, വാച്ചുകൾ തുടങ്ങി നൂറുകണക്കിന് വീട്ടുസാധനങ്ങളെ മാധ്യമമാക്കി സ്മൃതി ബിജു ഇപ്പോൾ പൂർത്തീകരിച്ച ഗാന്ധിജിയുടെ ചിത്രവും ഏറെ കൗതുകമുണർത്തുന്നതാണ്. ഇതിനോടകം തന്നെ നിരവധി റെക്കോർഡുകൾക്ക് ഉടമ കൂടിയാണ് സ്മൃതി ബിജു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.